പത്രങ്ങളുടെ സ്പോർട്സ് പേജുകളിലും ടെലിവിഷനിലൂടെയുമെല്ലാം നമ്മൾ കണ്ടു പരിചയിച്ച കായിക മത്സരം നാട്ടിൻപുറങ്ങളിൽ അത്ര പരിചിതമല്ലാത്ത എന്നാൽ കായികമേളയിൽ ശ്രദ്ധിക്കപ്പെടുന്ന മത്സര ഇനം ടെന്നീസ്. ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ സ്വർണ്ണ മെഡലും ജൂനിയർ വിഭാഗത്തിൽ വെങ്കല മെഡലും നേടിയ സഹോദരിമാരാണ് ഇപ്പോൾ നെടുങ്ങോട്ടൂരിലെ താരങ്ങൾ. നടുവട്ടം രായിരനെല്ലൂർ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഹിത കെ സുബ്രഹ്മണ്യനും Edappalam P T M Y higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആര്യ കെ സുബ്രഹ്മണ്യനുമാണ് ടെന്നീസിലൂടെ നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നത്. രായിരനെല്ലൂർ എ എം യു പി സ്കൂളിലെ അധ്യാപകനായ സുബ്രഹ്മണ്യന്റെയും ബാങ്ക് ജീവനക്കാരിയായ സിമിയുടെയും മക്കളാണ് ഈ ടെന്നീസ് താരങ്ങൾ. പരിമിതമായ സാഹചര്യത്തിലും കഠിന പ്രയത്നം കൊണ്ടാണ് ഈ കൊച്ചുമിടുക്കികൾ വിജയത്തേരിലേറിയത്. ആറാം ക്ലാസ്സുകാരിയായ ഹിത ഇത്തവണ ആദ്യമായാണ് ടെന്നീസ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യ ശ്രമത്തിന്റെ ഫലം തന്നെ സംസ്ഥാന സ്കൂൾ കായികമേളയിലെ സ്വർണ്ണ മെഡലായതിനാൽ ഏറെ അഭിമാനത്തിലാണ് കുടുംബവും നാട്ടുകാരും സ്കൂളും കൂട്ടുകാരുമെല്ലാം. നന്നായി സർവ് ചെയ്യുന്ന കളിക്കാർ അപൂർവമായി മാത്രമേ തോൽക്കൂ എന്ന വാക്യത്തിന്റെ പ്രതിഫലനമാണ് ആര്യ. സർവിംഗ് താരം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അടിക്കുന്ന പന്ത് എതിരാളിക്ക് തിരിച്ചടിക്കാൻ കഴിയാത്ത വിധം ലക്ഷ്യം പൂർത്തീകരിക്കുന്ന ചടുലതയാണ് ആര്യയുടെ ഓരോ നീക്കത്തിനും. എടപ്പാൾ ടെന്നീസ് കോർട്ടിലാണ് ഹിതയും ആര്യയും ടെന്നീസ് പരിശീലിച്ചത്. നാഷണൽ ട്രെയിനർമാരുടെ പരിശീലനവും അതിലുപരി മാതാപിതാക്കളുടെ പിന്തുണയുമാണ് ഹിതയെയും ആര്യയെയും വിജയത്തിലേക്ക് നയിച്ചത്.
ഈ ഒരു അസുലഭ മുഹൂർത്തത്തിൽ എന്താണ് പറയാനുള്ളത്?
ഇങ്ങനെ കായികോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞങ്ങളുടെ അച്ഛനും അമ്മയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായിച്ചത്. ഞങ്ങൾക്ക് ഈ വിജയത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.
ആര്യക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്കും സ്കൂൾ കലോത്സവത്തിൽ സ്കൂൾ കായിക കലോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്ത പാരൻസിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ അച്ഛൻ, ഇവര് സഹോദരിമാരാണ്, ഇവരുടെ അച്ഛനും ഈ സ്കൂളിലെ അധ്യാപകനാണ്, രായിരനെല്ലൂർ സ്കൂളിലെ. സാറിന് ഈ വേളയിൽ എന്താണ് പറയാനുള്ളത് മക്കളുടെ വിജയത്തിൽ?
വളരെ സന്തോഷം തോന്നുന്നു. സംസ്ഥാന സ്കൂൾ കായിക മേളയെ പോലെയുള്ള ഒരു ഉയർന്ന കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും അതിലൊരു വിജയം നേടുകയും ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം ഞങ്ങളുടെ സ്കൂളിൻ്റെ പേര് സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതിന് എൻ്റെ കുട്ടികളൊരു നിമിത്തമായി എന്നതിലാണ് വളരെയധികം അഭിമാനം തോന്നുന്നത്. ഈ വേളയിൽ ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങളോട് പിന്തുണച്ച, സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
സ്കൂൾ എച്ച് എം നമ്മളെ കൂടെ ഉണ്ട്. മാമിന് ഇവരുടെ വിജയത്തിൽ എന്ത് പറയും?
തീർച്ചയായും സന്തോഷം തന്നെയാണ്. ഹിത പറഞ്ഞ പോലെ വളരെ പരിമിതമായ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ഒരു കായിക പരിശീലനത്തിന് പറ്റിയ ഒരു അന്തരീക്ഷമല്ല. എന്നിരുന്നാൽ പോലും അത്തരം പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ട് അവളുടെ ഒരൊറ്റ ദൃഢനിശ്ചയത്തിൻ്റെ പുറത്താണ് ഈ ഒരു വിജയം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് സ്കൂളിൻ്റെ ഭാഗമായി ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. അതോടൊപ്പം തന്നെ ആര്യ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, എൻ്റെ സ്റ്റുഡൻറ്റ് കൂടിയായിരുന്നു. അപ്പോൾ ആര്യയുടെ വിജയത്തിലും വളരെയധികം അഭിമാനം തോന്നുന്നു. രണ്ടു പേർക്കും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആശംസിക്കുകയാണ്.
ഇവിടുത്തെ ഒരു കൂട്ടമായ പരിശ്രമം അല്ലെങ്കിൽ എല്ലാ അധ്യാപകരുടെ ഒരു പിന്തുണയാണ് ഇവർക്ക് ഇന്ന് ഈ വിജയത്തിൽ എത്തി നിൽക്കാൻ കഴിഞ്ഞത്. അതിനെക്കുറിച്ച് ഇവിടുത്തെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ സാറിന് എന്താ പറയാനുള്ളത്?
എല്ലാ പരിമിതികൾക്കപ്പുറമായിട്ടും ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഹിത നല്ല രീതിയിൽ സംസ്ഥാന തലത്തിൽ ഗോൾഡ് മെഡൽ നേടാൻ സാധിച്ചു. വലിയ രീതിയിലുള്ള അഭിമാനമുണ്ട്. അതുപോലെ തന്നെ അവരുടെ ചേച്ചി ഈ സ്കൂളിലെ തന്നെ മുൻ വിദ്യാർത്ഥിയാണ്. നല്ല രീതിയിലുള്ള ഒരു വിജയം സമ്മാനിക്കാൻ അവർക്കും സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും വലിയ രീതിയിലുള്ള വിജയങ്ങൾ കൈവരിക്കാൻ രായിരനെല്ലൂർ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിലുള്ള വലിയ വിജയങ്ങൾ ഇനിയും ഇവിടെ ഉണ്ടാവട്ടെ. രണ്ടുപേർക്കും ഒരുപാട് നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
അപ്പോൾ വലിയൊരു സന്തോഷത്തിലാണ് ഇന്ന് രായിരനെല്ലൂർ സ്കൂളും ഹിതയും ആര്യയൊക്കെ. അപ്പോൾ ഇവരുടെ ഈ സന്തോഷം നിലനിൽക്കട്ടെ, ഒരുപാട് തിളക്കം, വിജയം ഈ ടെന്നീസ് മേഖലയിൽ തന്നെ ഒത്തിരി മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിള ട്വന്റി ഫോർ ലൈവിന് വേണ്ടി ക്യാമറാമാൻ വിനീതിനൊപ്പം രഹ്ന തബസ്സും.
പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.